എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്, നമുക്കറിയാം, NIOS 2025 October മാസത്തിൽ പരീക്ഷ എഴുതാൻ പോകുന്ന SSLC, +2 commerce, humanity, science വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അതായത് നിങ്ങൾക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എങ്കിലും ചില വിദ്യാർത്ഥികൾ നിലനിൽക്കുന്ന ഒരു സംശയം ഇങ്ങനെയാണ്: മിസ്, MCQ ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാനായിട്ടാണോ സാധിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾ നിലനിൽക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ആ സംശയങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. NIOS 2025 October മാസത്തിൽ പരീക്ഷ എഴുതുന്ന SSLC, +2 commerce, humanity, science വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു സംശയം എന്ന് പറയുന്നത് ഇതാണ്: ഏതെല്ലാം ചോദ്യങ്ങളാണ് ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ഏതെല്ലാം ചോദ്യങ്ങളാണ് നമുക്ക് മലയാളത്തിൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നത്? നമുക്കറിയാം, ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് MCQ type ചോദ്യങ്ങളുണ്ട്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്, ഷോർട്ട് ആൻസർ ഉണ്ട്, വെരി ഷോർട്ട് ഉണ്ട്, എസ്സേ ടൈപ്പ് ചോദ്യങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഇങ്ങനെ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴും അത് എങ്ങനെയാണോ മലയാളത്തിൽ എഴുതാനായിട്ട് സാധിക്കുമോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണോ എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ച് സംശയമുള്ള കാര്യം തന്നെയാണ്. നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ NIOS 2026 October ബാച്ചിലേക്കുള്ള NIOS SSLC, +2 commerce, humanity, science ബാച്ചുകളിലേക്കുള്ള admission നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC, +2 പഠനം നമ്മുടെ LB Academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ 9495808055, അതുപോലെ തന്നെ 9207197379. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.
വെറും 6 മാസം കൊണ്ട് National Institute of Open School വഴി SSLC അല്ലെങ്കിൽ +2 കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് LB Academy നൽകുന്നത്. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, PSC, UPSC, state and central government അംഗീകൃതമാണ് LB അക്കാഡമിയുടെ കോഴ്സുകൾ. ഒരു അക്കാഡമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ 8 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ LB Academy നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. LB Academy online classes. Contact for more details: 9495808055, 9207197379. Palathingal Building, Pettah Junction, Ernakulam.
നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നോക്കി, ഇത് നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുമ്പിൽ ഇപ്പൊ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കുക. നമുക്ക് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 10ാം ക്ലാസ്സുകാരെ സംബന്ധിച്ച് നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. 10ാം ക്ലാസ്സുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലും എന്തുണ്ട്? ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങളുടെ അതനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഏത് മീഡിയമാണോ ചൂസ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ എക്സാം ഹാളിൽ നിൽക്കുന്ന ടീച്ചേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതത് മീഡിയം അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിലാണ് എക്സാം എഴുതുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ എക്സാം എഴുതാം. മലയാളം മീഡിയത്തിലാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ മലയാളം മീഡിയം പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മലയാളത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സോ മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ് കേട്ടോ. അപ്പൊ 10ാം ക്ലാസ്സുകാരുടെ കാര്യം ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ മീഡിയം അനുസരിച്ച് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമെന്നുള്ളത്. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ പ്ലസ് ടു സംബന്ധിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു, സയൻസ് ഗ്രൂപ്പ് എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് നോക്കുക കേട്ടോ. ഇംഗ്ലീഷിൽ തന്നെ എക്സാം എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അവര് സയൻസ് എടുത്തിട്ടുള്ള കുട്ടികൾ പിന്നെ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ പോകേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് ഓരോ ടേംസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും അതിൽ ഇംഗ്ലീഷാണ് നിങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് അല്ലെ, മലയാളമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ സയൻസ് ഗ്രൂപ്പുകാര് എക്സാം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതിനകത്ത് ഇനി മലയാളം കൺവേർട്ട് ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പരീക്ഷ എഴുതാം. ഇനി കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചാണ് നമുക്ക് ഈ ഒരു കാര്യം ക്ലിയർ ചെയ്യാനായിട്ടുള്ളത്. ഇപ്പൊ താഴെ നോക്കിയാൽ നമുക്കറിയാം ആദ്യത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്താ, MCQ ആണ്. അപ്പൊ ഇവിടെ നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, മിസ് ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ MCQ type ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആൻസേഴ്സ് നമുക്ക് മലയാളത്തിലാണോ എഴുതേണ്ടത് എന്നുള്ളത്. അപ്പൊ ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയ പ്രസക്തി ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ട്, ആൻസറിന്റെ ഇവിടെ 4 ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഇത് പിന്നെ നിങ്ങൾ എന്തിനാണ് മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പോകണത്? അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ചോദ്യമുണ്ട്, ആൻസർ നമുക്കിവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എടുത്തെഴുതിയാൽ മാത്രം മതി അല്ലേ? അപ്പൊ അവിടെ വീണ്ടും നമ്മൾ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. സോ ഇവിടെ നിന്ന് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എടുത്തെഴുതുക ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതേപോലെ തന്നെയാണ്. നോക്ക്, നിങ്ങൾക്ക് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഡാഷ് എന്ന് പറഞ്ഞിട്ടിട്ട് ക്വസ്റ്റ്യൻ തന്നിരിക്കുകയാണ്. സോ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് ഇവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് എഴുതി വെച്ചാൽ മാത്രം മതി. സോ MCQ type ചോദ്യങ്ങൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിൽ തന്നെ എക്സാം എഴുതാം. അപ്പൊ അവിടെ നിങ്ങൾ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ MCQ type ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പിലേക്ക് പോവാണ്. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലെ. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ അല്ലെ. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ശരി തെറ്റ് എന്ന് എഴുതാവുന്നതാണ്. അത് മലയാളത്തിൽ വേണമെങ്കിൽ എഴുതാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ ട്രൂ ഓർ ഫോൾസ് എന്ന് പറയുന്ന അത്ര വലിയ സംഭവമൊന്നുമല്ല. അത് നിങ്ങൾക്ക് എന്താ ഇംഗ്ലീഷിൽ എഴുതുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും വരുന്നില്ല.
ഇനി മാച്ച് the following വന്നു കഴിഞ്ഞാലും അവിടെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എ സെറ്റിനകത്ത് എന്താണ് നിങ്ങൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ബി സെറ്റിൽ എന്താണ് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ശരിയായവ എന്താണ് ചേരുമ്പടി ചേർത്ത് എഴുതിയാൽ മതി അല്ലേ? അപ്പൊ അവിടെയും എന്താണ് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എക്സാം എഴുതാം, അവിടെയും നിങ്ങൾ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അതൊന്ന് മനസ്സിലാക്കാം. ഇനി ഇവിടെ നോക്കുക, ഇതുണ്ടോ ഫിൽ ഇൻ the blanks വന്നു. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ തന്നിട്ട് അവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ NIOS പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് അവിടെ വലിയ കാര്യമായിട്ട് കിട്ടാൻ പോകുന്നത്, കാരണം നിങ്ങൾ അത് തെറ്റിക്കും, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കും ഒക്കെ ആയിട്ട് നന്നായിട്ട് നല്ലൊരു പരിചയമുള്ള കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് എന്താ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി സാധാരണ ഒരു ആവറേജ് സ്റ്റുഡന്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് വായിച്ച് ഇതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി then അവിടെ എന്താന്നുള്ളത് എഴുതി വെക്കാനായിട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സോ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോ നിങ്ങൾക്ക് എന്താ മലയാളത്തിലോ ഇംഗ്ലീഷിലോ അവിടെ ആൻസർ എഴുതാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ എപ്പോഴും ഇംഗ്ലീഷിൽ എഴുതുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. മനസ്സിലായോ? അപ്പൊ ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ തന്നിട്ടുണ്ട്, അവിടെ ആ ഒരു വിട്ടുപോയ ഭാഗം ഫില്ല് ചെയ്യുമ്പോൾ അവിടെ ഇംഗ്ലീഷിൽ എഴുതുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. മലയാളത്തിൽ എഴുതുന്നവർക്ക് മലയാളത്തിൽ എഴുതാൻ യാതൊരു പ്രശ്നവുമില്ല. ഇനി ഇംഗ്ലീഷ് ആണ് കുറച്ചുകൂടെ ബെറ്റർ അവിടെ ആൻസർ ആയിട്ട് കൊടുക്കുമ്പോ. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതുണ്ടോ ഇതേപോലുള്ള, അതായത് നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് ഒരു എന്താ ഷോർട്ട് ആൻസർ ടൈപ്പ് അല്ലെങ്കിൽ very short answer type, essay type, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ എന്താ നിങ്ങളുടെ ലാംഗ്വേജ് അനുസരിച്ച് ഇപ്പൊ മലയാളത്തിൽ എഴുതുവാണെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് എഴുതി. ഇപ്പൊ എസ്സേ ടൈപ്പ് ഒക്കെ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ very short answer type questions വന്നാലും ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നെന്ന് പറഞ്ഞാലും അത് ഇംഗ്ലീഷിൽ എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മലയാളത്തിൽ ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എഴുതാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതുണ്ട് ഇവിടെ ഫുൾ ഫോം ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. CBS, UP, ഇതിപ്പോ ബിസിനസ് സ്റ്റഡീസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ ഇവിടെ CBS, UP ഇതൊക്കെ എന്താ ഈ ഫുൾ ഫോം എഴുതാൻ പറയുമ്പോൾ ഇംഗ്ലീഷിൽ എഴുതണം കേട്ടോ. ഇംഗ്ലീഷിലെ ഫുൾ ഫോം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം, അവിടെ കൊണ്ട് മലയാളം എഴുതി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് ഇതൊക്കെ വൺ വേർഡ് ആൻസർ എഴുതാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇങ്ങനെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. വൺ വേർഡ് ഒക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് കിട്ടുവാണെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതി കഴിയില്ല, മലയാളത്തിൽ കിട്ടുവാണെങ്കിൽ മലയാളത്തിൽ എഴുതാനായിട്ട് നോക്കുക കേട്ടോ. അതൊന്നും വലിയ പ്രശ്നമില്ല. ഇനി ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ട്രൂ ഓർ ഫോൾസ് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് ആൻസർ അവിടെ എഴുതി കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി താഴേക്ക് സെക്ഷൻ സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഇതുണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം. ഇപ്പൊ ഇവിടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതുണ്ടോ, അഡ്വർടൈസിംഗിന്റെ കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതുന്നത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതിന്റെ അഡ്വാൻറ്റേജ് എന്ത് ചെയ്യാം, മലയാളത്തിൽ എഴുതിക്കോ, യാതൊരു പ്രശ്നവുമില്ല. ഹെഡിങ് ഒന്ന് ഇംഗ്ലീഷിൽ കൊടുത്തതിന് ശേഷം മലയാളത്തിൽ നിങ്ങൾക്ക് ആൻസർ എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതെല്ലാം എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് ആൻസറും വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ഒക്കെ വരുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താ മലയാളത്തിലോ ഇംഗ്ലീഷിലോ അത് നിങ്ങളുടെ ലാംഗ്വേജ് അനുസരിച്ച് എഴുതാം, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എസ്സേ ടൈപ്പ് ചോദ്യങ്ങളാണെങ്കിൽ ഇതാണ് 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഈ ബാങ്കിങ് എന്താന്നുള്ളതും അതിന്റെ സർവീസസും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പൊ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് മലയാളത്തിൽ എഴുതാനായിട്ട് സാധിക്കുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷിൽ എഴുതാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് ക്ലിയർ ആയി എന്നുള്ളത് വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോ ചിലർ ചോദിക്കുന്നുണ്ട്, മിസ്സേ എല്ലാ ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യണോ, എല്ലാ ക്വസ്റ്റ്യൻസും മലയാളത്തിൽ അറ്റൻഡ് ചെയ്യണോ? അങ്ങനെയില്ല. നമ്മൾ എഴുതുന്ന ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതുക, അതല്ലെങ്കിൽ മലയാളത്തിൽ. ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഒരു അവിയൽ പരുവത്തിലാക്കിയുള്ള രീതിയിൽ എഴുതാതിരിക്കുക. അതായത് ഇപ്പം ഇംഗ്ലീഷിലും എഴുതി മലയാളത്തിലും എഴുതി അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആൻസർ എഴുതി വെക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എഴുതുമ്പോൾ ഒന്നെങ്കിൽ ഇംഗ്ലീഷിലായിട്ട് ഫുൾ ആയിട്ട് ആൻസർ എഴുതാൻ നോക്കുക, അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ അതിന്റെ ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് മലയാളം മീഡിയത്തിൽ പരീക്ഷ എഴുതുന്നവരും ഇംഗ്ലീഷ് മീഡിയത്തിൽ പരീക്ഷ എഴുതുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ NIOS senior secondary അല്ലെങ്കിൽ പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ, എക്സാം നമുക്ക് മലയാളത്തിൽ എഴുതാം, യാതൊരു പ്രശ്നവുമില്ല. അവിടെ ചില വിഷയങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്കണോമിക്സ്, അക്കൗണ്ടൻസി ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ പരീക്ഷ എഴുതുന്നതാണ് നല്ലത് അല്ലെ? കാരണം അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, മാർക്കൊക്കെ സ്കോർ ചെയ്യാനായിട്ടൊക്കെ എളുപ്പം നമ്മൾ കുറച്ച് ഇംഗ്ലീഷ് എഴുതുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ സബ്ജക്ട് വൈസ് ഈ ഇതൊരു കാര്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് യാതൊരു പ്രശ്നവും എക്സാമിന് വരുന്നില്ല. ഓക്കെ, അപ്പൊ 10ാം ക്ലാസ്സുകാർക്ക് മീഡിയം അനുസരിച്ചും പ്ലസ് 2കാർക്ക് ഇതേപോലെ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലായിരിക്കും പ്ലസ് 2-ന് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ 2026 ഏപ്രിൽ ബാച്ചിലേക്കൊക്കെ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ച് അല്ലെങ്കിൽ 2026 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കുള്ള ക്ലാസ്സുകളൊക്കെ നമ്മുടെ LBയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പൊ സെൽഫായിട്ടൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇവിടെ ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾക്ക് ഇവിടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.